ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് poverty alleviation measures in India. അപ്പോൾ ഇന്ത്യയുടെ പോവർട്ടി റിഡക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മെഷേഴ്സിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ഇപ്പൊ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ so let's come to the point. Poverty alleviation measures എന്ന് പറയുമ്പോൾ തന്നെ ആക്ച്വലി നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരുപാട് wide range of programs poverty അലിവേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോഗ്രാംസിന്റെയൊക്കെ ബേസിക് ഇന്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇക്കോണമിയിലുള്ള ബി പി എൽ കാറ്റഗറി, അതായത് ബിലോ പോവർട്ടി ലൈനിൽ പെടുന്ന ആൾക്കാരുടെ എണ്ണം മാക്സിമം കുറയ്ക്കുക, ഇതായിരുന്നു ഗവൺമെന്റിന്റെ ഒരു ഇന്റൻഷൻ. അപ്പോ ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ട് പല വഴികൾ ശ്രമിക്കുകയുണ്ടായി എന്നുള്ളതാണ്. Government was taking several programs attending to reduce poverty. പക്ഷെ പോവർട്ടി റിഡക്ഷന് വേണ്ടിയിട്ട് ആക്ച്വലി ഒരു ഡയറക്റ്റ് സ്കീം അല്ലായിരുന്നു ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇൻസ്റ്റെഡ് പല വഴികളിലൂടെ പോവർട്ടി റിഡക്ഷൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. ഫോർ എക്സാമ്പിൾ, എംപ്ലോയ്മെന്റ് ഒക്കെ ജനറേറ്റ് ചെയ്ത്, അതായത് മോർ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത്, more employment opportunities opportunities create ചെയ്ത്, ആൾക്കാർക്ക് സോഷ്യൽ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്ത്, ഫുഡ് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്ത്, അഗൈൻ ഹൗസിംഗ് ഫെസിലിറ്റീസ്, വീടില്ലാത്തവർക്ക് വീടൊക്കെ പ്രൊവൈഡ് ചെയ്ത്, ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ പ്രോഗ്രാംസ് ഒക്കെ വഴി ആണ് ഗവൺമെന്റ് ഈ ഒരു ഇന്റൻഷൻ അറ്റൈൻ ചെയ്തത് എന്നുള്ളതാണ്. സോ ഇവിടുത്തെ മെയിൻ ഗവൺമെന്റ് ഇന്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൾട്ടി ഡയമെൻഷണൽ പെർസ്പെക്റ്റീവ് ആണ്. സോ എന്താണ് മൾട്ടി ഡയമെൻഷണൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ, so it was to address poverty address poverty poverty by considering considering multiple dimension multiple dimension. Okay, അതായത് പല ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സ് കൺസിഡർ ചെയ്ത്, പല ഡിഫറെന്റ് അപ്രോച്ചസ് എടുത്തിട്ട്, പല ഡിഫറെന്റ് സെക്ടേഴ്സിന്റെ റിക്വയർമെന്റ്സ് അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഗവൺമെന്റ് എന്ത് ചെയ്തത്, പോവർട്ടിയെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ഈ ഓരോ സ്കീമിനെയും ഗവൺമെന്റ് ഇവിടെ സോഷ്യൽ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്രസ് ചെയ്തിട്ട് എടുത്ത സ്കീം, എംപ്ലോയ്മെന്റ് ജനറേഷന് വേണ്ടിയിട്ട് എടുത്ത സ്കീം, ഫുഡ് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് എടുത്ത സ്കീം, ഹൗസിംഗ് ഫെസിലിറ്റി വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സ്കീം, അതേപോലെ തന്നെ ഫൈനാൻഷ്യൽ ഇൻക്ലൂഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സ്കീം. സോ ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഫൈനാൻഷ്യൽ സർവീസസ് ഫോർ ഓൾ ഇതാണ്. ഫൈനാൻഷ്യൽ Services services for all. എല്ലാവർക്കും ഫൈനാൻഷ്യൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുക, ഇതായിരുന്നു ഗവൺമെന്റിന്റെ ഇന്റൻഷൻ. സോ ഇതൊക്കെ നമ്മളിവിടെ പഠിക്കുകയാണ്. The first and foremost measure that we are having over here is called M G N R E G. എന്താണ് M G N R E G A? Mahatma Gandhi Mahatma Gandhi National Rural National Rural Employment Employment Guarantee Guarantee Act. So two thousand ഫൈവില് പാസ്സായ ഒരു ആക്ട് ആണിത്. സോ ഇതിന്റെ ഇതനുസരിച്ചിട്ട് റൂറൽ എംപ്ലോയ്മെന്റ് പ്രൊവൈഡ് ചെയ്യുക, ഇതായിരുന്നു ഗവൺമെന്റിന്റെ ഇന്റൻഷൻ. അതായത് റൂറൽ ഏരിയാസിൽ ആൾക്കാർക്ക് ജോബ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുക. ആൻഡ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ജോബ് ഫെസിലിറ്റിയുടെ നേച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, so this could be something called unskilled work. Unskilled work. ആൾക്കാർ ചെയ്തിരുന്ന ജോലി എങ്ങനെയായിരുന്നു? അൺസ്കിൽഡ് വർക്ക് ആയിരുന്നു. സോ ഇത് ചെയ്യാനായിട്ട് അധികം പ്രത്യേകം സ്കിൽ ലെവലിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഗവൺമെന്റിന്റെ മെയിൻ ഇന്റൻഷൻ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ഗ്യാരണ്ടീഡ് വേജ് എംപ്ലോയ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ്. റൂറൽ പോപ്പുലേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോവർട്ടി സെനാറിയോ കുറച്ചു കൊണ്ടുവരിക, ഇതായിരുന്നു ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ one third of the jobs one third of the jobs would be reserved for women. അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം ജി എൻ ആർ ജിയുടെ വേജ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ വേജ് അല്ല ഹരിയാനയിലുള്ളത്, ഹരിയാനയുടെ വേജ് അല്ല വേറെ ഏതെങ്കിലുമൊക്കെ സ്റ്റേറ്റിൽ നോക്കുമ്പോൾ ഉള്ളത്. ഓരോ സ്റ്റേറ്റിനും ഓരോ ഡിഫറെന്റ് വേജസ് ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ഓൾസോ ഈ ഒരു M G N R G programme കാരണം ഒരുപാട് മാറ്റങ്ങൾ ഇക്കോണമിയിൽ ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു പ്രോഗ്രാം ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട പ്രോഗ്രാമാണ്. എസ്പെഷ്യലി അൺസ്കിൽഡ് വർക്ക് ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഈ പർട്ടിക്കുലർ വർക്ക് ചെയ്യാൻ അധികം സ്കിൽ ലെവലിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം തന്നെ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു സ്കില്ലും ഇല്ലെങ്കിലും ഇത്തരത്തിലുള്ള വർക്ക് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ ഇവർ മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് റോഡിന്റെ സൈഡ് വൃത്തിയാക്കല്, വില്ലേജ് ആയതുകൊണ്ട് തോട്, വയല് അങ്ങനെയൊക്കെയുള്ള ഏരിയാസ് ഉണ്ടാവുമ്പോൾ അത്തരത്തിലുള്ള ഏരിയാസിന്റെ സൈഡ് വൃത്തിയാക്കല്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ മിക്കവാറും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ ആ ഇങ്ങനെ ഇവർ ചെയ്യുമ്പോ അതില് എന്ത് സ്കില്ലിന്റെ ആവശ്യമാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് പല ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പല ആൾക്കാരും ഇത് ഈ ഒരു പെർട്ടിക്കുലർ M G N R G വർക്കിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. സോ ക്രിട്ടിസൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, സോ ഇവരെന്ത് ചെയ്യാണ്? സോ it's like our compare ചെയ്യുന്ന ഇങ്ങനെ ആയിരുന്നു, ക്രിട്ടിസൈസസ് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ, ഈ M G N R G criticise ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഇങ്ങനെ ആയിരുന്നു, രാവിലെ മുതൽ ഉച്ച വരെ they will be making a pit, ഒരു കുഴി ഉണ്ടാക്കുക. സോ മണ്ണ് വെട്ടി മാറ്റി പുറത്തോട്ടിടുക. സോ ഒരു കുഴി ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഇവർ ഈ കുഴി മൂടുകയാണ്, മണ്ണ് പുറത്തിട്ട മണ്ണ് തിരിച്ചിട്ട് ഈ കുഴി മൂടുകയാണ്. സോ ഇങ്ങനെയുള്ള അൺസ്കിൽഡ് വർക്ക് ചെയ്യുമ്പോൾ എന്താണ് ഒരു പ്രൊഡക്റ്റീവ്നെസ്സിന്റെ ഒരു സെനാറിയോ വരുന്നത്, ഒന്നും പ്രൊഡക്റ്റീവ് ആയിട്ട് ഇവിടെ നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് M G N R E ജിയെ criticise ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോ എന്താണ്, നമുക്ക് ഇപ്പൊ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ, പ്രൈവറ്റ് അഗ്രികൾച്ചർ ലാൻഡിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, അപ്പോ അൺ അൺഫിറ്റ് ആയിട്ട് കിടക്കുന്ന ലാൻഡിനെ അഗ്രികൾച്ചറിന് വേണ്ടിയിട്ട് പാകപ്പെടുത്തി എടുക്കണമെങ്കിൽ ഒക്കെ ഈ എം ജി എൻ ആർ ജി വർക്കേഴ്സിന്റെ സഹായം നമുക്ക് തേടാവുന്നതാണ്. സോ അപ്പോൾ പഞ്ചായത്തുമായിട്ട് കൺസൾട്ട് ചെയ്ത് നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. So now these people are actually involve in little bit of skilled work എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. So M G N R G two thousand twenty two twenty ത്രീയുടെ കണക്ക് പ്രകാരം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് M G N R G was creating almost three point two million person days, offering something called crucial safety net for rural poor. Rural പുവറിന് actually അവർക്കൊരു ഇൻകം സെക്യൂരിറ്റി കൊടുക്കാനായിട്ട്, ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് ഇവിടെ പറ്റിയിട്ടുണ്ട്, എം ജി എൻ ആർ ജിക്ക് പറ്റിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം നമ്മൾ നോക്കുമ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് ഈ എം ജി എൻ ആർ ജിയുടെ പേര് നമുക്ക് മാറ്റേണ്ടുന്ന അവസ്ഥ വരികയാണ്. സോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് so we we were coming with something called Viksit Bharat Guarantee for Rozgar and uh, Ajeevika Mission Gramin ഇന്ന്, അതായത് V B G R M G Act എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പേര് ഇവിടെ കൊടുക്കുകയാണ്. സോ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ പൂജ്യ ബാപ്പുജി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഒരു പേര് എം ജി എൻ ആർ ജിക്ക് കൊടുത്തു. എന്നിട്ട് പിന്നീട് നമ്മൾ ഈ Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്ന് പറയുന്ന ഒരു പുതിയ പേരും കൊടുത്തു. പക്ഷെ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിരുന്നു. സോ ഈ വി ബി ജി റാംജി ആക്ടിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടും ഒരുപാട് പേര് മുന്നോട്ട് വന്നിരുന്നു. എന്തിനാണ് നമ്മളിപ്പോ പേര് മാറ്റിയത്, അതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് കുറെ പേര് മുന്നോട്ട് വന്നിരുന്നു. ഓക്കെ.
Now, moving to the next poverty alleviation measure that we have gone for, this is called National Rural Livelihood Mission. National Rural Livelihood Mission. Okay, so National Rural Livelihood Mission main intention എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൽഫ് എംപ്ലോയ്മെന്റ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആൾക്കാർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതിനുപരി ആൾക്കാരെ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ജോലി കണ്ടെത്തിപ്പിക്കുക, ആൾക്കാർ സ്വന്തമായിട്ട് സംരംഭങ്ങളൊക്കെ തുടങ്ങി എംപ്ലോയിഡ് ആക്കുക. ഓക്കെ, സോ ഇത് നടത്തിയെടുത്തത് usually this was happening through something called S H G. അപ്പൊ എന്താണ് S H G? We are talking about something called self help groups. Self help groups. അപ്പോൾ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് വഴി എന്ത് ചെയ്യാണ്, ആൾക്കാർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് ഒരുക്കി കൊടുക്കായിരുന്നു. അപ്പൊ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് വഴി ആക്ച്വലി ഒരുപാട് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഏറ്റെടുക്കാനും അതുവഴി അവർക്ക് അവരുടെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന സംഭവം എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാനും പറ്റി പറ്റി Over eight point seven crore women actually ഈ ഒരു ഈ എസ് എച്ച് ജിസ് വഴി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, അവർക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിലേക്ക് മാറാനായിട്ട് പറ്റി. ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. ഇത് മാത്രമല്ല, അപ്പൊ സ്വന്തമായിട്ട് സംരംഭങ്ങൾ തുടങ്ങാന്ന് പറയുമ്പോൾ ചിലപ്പോൾ കയ്യിൽ ഈ സംരംഭങ്ങൾ തുടങ്ങുന്ന സമയത്ത് കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് what they could do is they can get something called credit access. Credit access എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫോർമൽ ക്രെഡിറ്റ് ആണ്. Formal credit in the form of bank loan, bank loan availability. Okay, ഇനി the next program that we are having over here <clears throat> is called Pradhan Mantri Awas Yojana. Pradhan Mantri Awas Yojana എന്ന് പറയുമ്പോൾ തന്നെ Awas means what? Awas means housing. House. അപ്പോ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക. സോ ഇതിന് രണ്ട് പാർട്സ് ഉണ്ട്. ഒന്ന് ഗ്രാമീൺ. ഗ്രാമീൺ എന്ന് പറയുമ്പോൾ it it deals with rural housing. Now we are having something called Pradhan Mantri Awas Yojana urban counterpart. Urban എന്ന് പറയുമ്പോൾ സിറ്റീസിന്റെ കേസാണ്, സിറ്റീസ്. ഓക്കെ, സോ റൂറലും അർബൻ. സോ ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് ഒരു വീട്ടിലും ബേസിക് ഫെസിലിറ്റി വേണം അല്ലെ? സോ ഫോർ എക്സാമ്പിൾ നല്ല ലീക്ക് ഇല്ലാത്ത റൂഫ് വേണം, പ്രോപ്പർ റൂഫ് വേണം, ടോയ്ലറ്റ് ഫെസിലിറ്റി വേണം. അപ്പൊ ഇങ്ങനെ കുറെ കുറെ ബേസിക് റിക്വയർമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ബേസിക് റിക്വയർമെന്റ്സ് ഒന്നും ഇല്ലാത്ത വീടുകൾക്ക് ബേസിക് റിക്വയർമെന്റ്സ് കൊടുക്കാനും അതേപോലെ തന്നെ വീടില്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് വീട് കൊടുക്കാനും ഒക്കെ ഈ പ്രധാൻ മന്ത്രി ആവാസ് യോജന നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. So this particular program was Over two point three crore rural houses and one point two crore urban houses. So two point two three two point two point three crore rural houses village ലെവലിൽ അത്രയും ഹൗസസ് കൊണ്ടുവരാനും അതേപോലെ തന്നെ സിറ്റി ലെവലിൽ one point two crore houses കൊണ്ടുവരാനും ഈ ഒരു സ്കീം വഴി നമുക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ The next program that we are having over here is called Pradhan Mantri Garib Kalyan Anna Yojana. Pradhan Mantri Garib Kalyan Anna Yojana. So what does Garib mean? Garib means poor, അല്ലേ? ഗരീബ് എന്ന് വെച്ചാൽ പുവർ. ഗരീബ് കല്യാൺ എന്ന് പറയുമ്പോൾ എന്താണ്? പുവർ കാറ്റഗറിയുടെയും കൂടെ ഡെവലപ്മെന്റിനെ പറ്റിയിട്ടാണ്, അവർക്ക് എന്തെങ്കിലും നന്മ കൊണ്ടുവരിക എന്നുള്ളൊരു ഇന്റൻഷനാണ് ഈ പ്രോഗ്രാമിന്റെ മെയിൻ ലക്ഷ്യം. അപ്പോൾ ഈ പെർട്ടിക്കുലർ പ്രോഗ്രാമിന്റെ മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുവർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ ഫുഡ് ഗ്രെയിൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഫ്രീ ഫുഡ് ഗ്രെയിൻസ് കൊടുക്കുക എന്നുള്ളതാണ്. സോ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഇക്കോണമിയിൽ നോക്കിയപ്പോൾ കാണാൻ പറ്റിയത് ഏകദേശം ഒരു eighty one point three five crore people they were getting something called benefit. അപ്പോ ഈ ബെനിഫിറ്റ്സ് കാരണം ഇവരെ എക്സ്ട്രീം പോവർട്ടി സിനാരിയോയിൽ നിന്നും കരകയറ്റാനായിട്ട് പറ്റി. സോ എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ബേസിക് നീഡ്സ് മീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അല്ലെ? സോ എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുമ്പോൾ പോവർട്ടി എന്ന് പറയുമ്പോൾ not being able not being able to carry out carry out basic needs basic needs ഒരാളുടെ ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതാണ്. അപ്പോ അങ്ങനെയുള്ള കുറെ ആൾക്കാരെ ആക്ച്വലി ഈ ഒരു ബേസിക് നീഡ്സ് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിന്നും എക്സ്ട്രീം പോവർട്ടി സെനാരിയോയിൽ നിന്നും കരകയറ്റാനായിട്ട് ആക്ച്വലി ഈ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയ്ക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇവർക്ക് ഫ്രീ ഫുഡ് ഗ്രെയിൻസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ അറ്റ്ലീസ്റ്റ് ഇവരുടെ one of the basic requirement ആയിട്ടുള്ള ഫുഡ് ഇവിടെ കൺസിഡർ ചെയ്യപ്പെടുകയും ആ ഫുഡ് റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ഗവൺമെന്റ് മുന്നോട്ട് വരികയും ചെയ്യുന്നത് വഴി എന്താണ് ഇവർക്ക് to a very great extent, to a much greater extent നമുക്ക് ഇവരെ കാണാൻ പറ്റുന്നത് free from free from hunger. അപ്പോ ഹങ്കറും and starvation starvation hunger starvation എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് അല്ലെങ്കിൽ ഇവരെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. So it's something very much great അല്ലെ? വലിയൊരു കാര്യമാണ് അത്.
Now, the next measure that we are having here is called the National Food Security Act. So two thousand thirteen, National Food Security Act two thousand thirteen. അപ്പൊ എപ്പോഴാണോ നമ്മൾ ഫുഡ് സെക്യൂരിറ്റി സെനാരിയോ കൺസിഡർ ചെയ്യുന്നത്, അപ്പോഴൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ടതാണ് British rule. British rule. So why should we bring British rule to our mind? ഈ ഫുഡ് സെക്യൂരിറ്റി സെനാരിയോ പറയുമ്പോൾ എന്തിനാണ് ബ്രിട്ടീഷ് റൂളിന്റെ ആ ഒരു കോണ്ടെക്സ്റ്റ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്? ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ ഈ ബ്രിട്ടീഷ് റൂൾ സമയത്ത് we were experiencing something called famines. ഈ ഫാമിൻസ് ഭയങ്കര കോമൺ ആയിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ ആൾക്കാർ ആഹാരം കിട്ടാതെ മരിക്കുന്ന അവസ്ഥ, ഹങ്കർ ഡെത്ത്സ് ഭയങ്കര കോമൺ ആയിരുന്നു. ഹങ്കർ ഡെത്ത്. അപ്പോ ഈ ഹങ്കർ ഡെത്ത്സ് കോമൺ ആയിരിക്കുന്ന സമയത്ത് for example Bengal famine, Bihar famine, Great India famine, South India famine എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ ഫാമിൻ സെനാരിയോസ്, ഒഡീഷ ഫാമിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫാമിൻ സെനാരിയോസ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കാരണം ഓരോ ഫാമിൻസിലും നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് millions and millions of people were dying. Millions of people were dying due to famine. Okay, അപ്പോ ഈ ഫാമിൻ ഇൻസ്റ്റൻസസ് ഇനി ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഫാമിൻ സെനാരിയോ ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ വരാൻ പാടില്ല. ഇത് ഇങ്ങനെ ഒരു ദൃഢപ്രതിജ്ഞ നമ്മുടെ ഗവൺമെന്റ് എടുക്കുകയുണ്ടായി. സോ അപ്പോ ഇതിനു വേണ്ടിയിട്ട് ആൾക്കാർ ആരും തന്നെ ഫുഡില്ലാതെ കഷ്ടപ്പെടരുത്, അങ്ങനെ ഒരു ഇന്റൻഷൻ നമ്മുടെ ഗവൺമെന്റിന് ഉണ്ടായിരുന്നു അല്ലെ. അപ്പോ അതിനു വേണ്ടിയിട്ട് ഈ പുവർ ആയിട്ടുള്ള ആൾക്കാർക്ക് സബ്സിഡൈസ്ഡ് ഫുഡ് ഗ്രെയിൻസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. എസ്പെഷ്യലി പുവർ ആയിട്ടുള്ള ആൾക്കാർക്ക് സബ്സിഡൈസ്ഡ് ഫുഡ് ഗ്രെയിൻസ് കൊടുക്കണം എന്നുള്ളത് ഗവൺമെന്റ് നിർബന്ധമായിരുന്നു. So now we could find that this National Food Security Act B P L കാറ്റഗറിക്ക് മാത്രമല്ല സബ്സിഡൈസ്ഡ് ഫുഡ് ഗ്രെയിൻസ് കൊടുക്കുന്നത് എന്ന് നമുക്കറിയാം അല്ലെ. It provides subsidized food grains to actually sixty-seven percent of India's population. ഏകദേശം അത്രയും ആൾക്കാർക്ക് സബ്സിഡൈസ്ഡ് ഫുഡ് ഗ്രെയിൻസ് കൊടുക്കുന്നുണ്ട്. So this is improving their different requirements. അവരുടെ ന്യൂട്രീഷൻ ആയാലും അതേപോലെ തന്നെ അവരുടെ ബേസിക് നീഡ്സ് ആയാലും ഒരു പരിധി വരെ ഗവൺമെന്റിന് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. And to a great extent we could reduce somebody from I mean we could reduce the context of hunger driven poverty. ഈ വിശപ്പ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഒരു പരിധി വരെ അഡ്രസ് ചെയ്യാൻ ഇത് കാരണം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ അല്ലെ?
Reduce instances instances of hunger, hunger based poverty, poverty എന്നുള്ളതാണ്. Now what we have here is called P M Kisan. അപ്പോൾ പി എം കിസാൻ എന്ന് പറയുന്നത് it's actually meant for farmers. ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണ് പി എം കിസാൻ. സോ ഇതനുസരിച്ചിട്ട് എല്ലാ മാസവും ഫാർമേഴ്സിന് പൈസ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും അല്ല, ഇവിടെ ആക്ച്വലി ഒരു ആനുവൽ പേയ്മെന്റ് ആണ് നടത്തുന്നത്. ആനുവൽ പേയ്മെന്റ് ഓരോ വർഷവും ഒരു മൂന്ന് ഇൻസ്റ്റാൾമെന്റ്സിന്റെ ആയിട്ട് നമ്മുടെ ഫാർമേഴ്സിന് പൈസ കൊടുക്കുകയാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ആനുവലി ഫാർമറിന് കിട്ടുന്ന amount would be six thousand annually. ഇത് മൂന്ന് ഇൻസ്റ്റാൾമെന്റിലായിട്ടാണ് കൊടുക്കുന്നത്. അതായത് two thousand would be the first installment, second two thousand, second installment, and the next two thousand will be the third installment. ഇങ്ങനെയാണ് പോകുന്നത്. So total we are having six thousand. So എല്ലാ വർഷവും ഇങ്ങനെ സിക്സ് തൗസൻഡ് റുപ്പീസ് ഫാർമേഴ്സിന് കിട്ടുമ്പോൾ എസ്പെഷ്യലി സ്മോൾ ആൻഡ് മാർജിനൽ ഫാർമേഴ്സിന് അത് വലിയ ആശ്വാസമായിരിക്കും. And this is actually benefiting ഏകദേശം ഒരു ലെവൻ ക്രോർ ഫാർമേഴ്സിനെ ഇത് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Okay, so these many farmers are acting as beneficiary. അപ്പൊ അത് കാരണം ഒരു പരിധി വരെ നമുക്ക് ഇൻകം വോളറ്റാലിറ്റി കുറയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Okay, so the next program that we are having here is called Ayushman Bharat. Ayushman Bharat. So uh, yeah, Ayushman Bharat actually it's something related to uh, Ayushman ഭാരതിന്റെ ഒരു ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് പ്രോഗ്രാം ഉണ്ടല്ലേ. സോ ഇവിടെ ഈ ആയുഷ്മാൻ ഭാരത് നമ്മൾ ഈ പോവർട്ടി എലിവേഷനുമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, so this is something which is related to the health insurance package. അപ്പോൾ ഏകദേശം such kind of a measure will be giving up to five lakh for poor families. ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ പൂർ ഫാമിലീസ് കിട്ടുന്ന, അവർക്ക് കിട്ടുന്ന ഒരു ഒരു ഒരവസ്ഥയെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. And that would be reducing the catastrophic health expenditure. അപ്പോൾ നമ്മൾ whenever we are talking about insurance, ഇൻഷുറൻസിനെ പറ്റി പറയുമ്പോഴേ നമ്മൾ റിസ്കിനെ റെഡ്യൂസ് ചെയ്യുന്ന കോണ്ടെക്സ്റ്റ് ആണ് കൺസിഡർ ചെയ്യുന്നത്, അല്ലെ? ഇൻഷുറൻസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ റിസ്കിനെ റെഡ്യൂസ് ചെയ്യാണ്. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോ എന്ത് വേണോ സംഭവിക്കാം എന്നുള്ള സംഭവമാണ്, അല്ലെ? അപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു പനി വരുന്നത്. അപ്പൊ ആ പനി വന്ന് പനി കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ്, ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പൈസ അവിടെ ചെലവാകുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കാതെ പനി വരികയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈസയൊക്കെ ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നു. ടെസ്റ്റിനും മരുന്നിനും ഡോക്ടർ കൺസൾട്ടേഷൻ ഫീസിനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. So that would be little bit affordable for middle class people. Middle class പീപ്പിളിനെ പറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, അവർക്ക് കുറെ കുറേയൊക്കെ അഫോർഡബിൾ ആക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ what about poor people? For poor people there would be something called a burden. Burden coming with health expenditure. Health expenditure. Expenditure. Okay, so this will create so much of trouble. And ഇത് ആക്ച്വലി ഏകദേശം നമ്മുടെ ഈ ആയുഷ്മാൻ ഭാരത് പ്രോഗ്രാം ഏകദേശം ഇൻഷുറൻസ് പ്രോഗ്രാം ഏകദേശം ഒരു ഫിഫ്റ്റി ക്രോർ പീപ്പിളിനെ ആക്ച്വലി ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. So to a great extent what happens is that poor പീപ്പിളിന് health related ആയിട്ടുള്ള ഒരു സപ്പോർട്ടും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള financial support. Now we are having some other program in the name of Atal Pension Yojana. Atal Pension Yojana. Atal Pension Yojana main ആയിട്ട് ഉദ്ദേശിക്കുന്നത് എൽഡർലി പോപ്പുലേഷനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. എൽഡർലി പോപ്പുലേഷന്റെ എൽഡർലി പോപ്പുലേഷന്റെ ഫൈനാൻഷ്യൽ റിക്വയർമെന്റ്സ് അല്ലെങ്കിൽ financial security needs security needs ഇത് കൺസിഡർ ചെയ്യുക, അതിനെ പ്രൊട്ടക്ട് ചെയ്യുക, ഇതൊക്കെയാണ്. അപ്പോ ഇവിടെ മെയിൻ ആയിട്ടും ഓൾഡ് ഏജ് പെൻഷൻ ആണ് കൺസിഡർ ചെയ്യുന്നത്. സോ ഓൾഡ് ഏജ് സമയത്ത് ഈ വയസ്സായിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു income security. Okay, so this is coming to informal worker. Informal workers എന്ന് പറഞ്ഞാൽ എന്താണ്? Workers working in the informal sector. Workers working in the working in the Informal sector. Informal sector. അപ്പൊ ഇൻഫോർമൽ സെക്ടർ എന്ന് വെച്ചാൽ എന്താണ്? ഈ ഇൻഫോർമൽ സെക്ടറിന് കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്താണ് മെയിൻലി ഇവിടുത്തെ ഇവിടുത്തെ വർക്ക് എന്ന് പറയുന്നത് it's not organised, not organised work. ഇനി കുറേ കുറേ ബെനിഫിറ്റ്സ് ഒന്നും ഇവിടെ ഇല്ല. For example, there is no provision for sick leave, no sick leave. Sick leave ഒക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനൊന്നും ഇല്ല. And there is no formal contract, no formal contract between contract between employer and employee, employer and employee, employee. ജോലി ചെയ്യുന്ന ആളും ജോലി ചെയ്യിപ്പിക്കുന്ന ആളും തമ്മിൽ ഒരു ഫോർമൽ കോൺട്രാക്ട് ഒന്നുമില്ല. And also there is no formal tracking of formal attendance tracking. Attendance register maintain ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമൊന്നും ഇവർ കാണിക്കുന്നില്ല. സോ അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ലേബർ എക്സ്പ്ലോയിറ്റേഷൻ വളരെ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സെക്ടേഴ്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും after some point of time old age pension കിട്ടാനുള്ള ഒരു യോഗ്യത നമ്മളിവിടെ കണ്ടെത്തി അവർക്ക്, കാരണം അവരും ആക്ച്വലി നമ്മുടെ ഇക്കോണമി കുറെ നാള് സെർവ് ചെയ്ത ആൾക്കാരാണ്. സോ ഈ ഇൻഫോർമൽ വർക്ക് എന്ന് പറയുമ്പോൾ മെനി ഇൻസ്റ്റൻസസ് ഇവരും ഇവരുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് തന്നിട്ടുള്ളവരാണ് അല്ലെ? അപ്പൊ ഇവരെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. So here what happens is that this particular Atal Pension Yojana നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏകദേശം ഇതിന് ഒരു five point six crore subscribers ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. They basically come from the low income category. Low income category എന്നാണ് ഇവര് വരുന്നത്. ഓക്കെ.